പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ പാണ്ടിക്കാട്. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂരത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ട്രെൻഡി കളക്ഷൻസ് ധാരാളം എത്തിച്ചേർന്നിരിക്കുന്നു, അതും കണ്ണഞ്ചിപ്പിക്കുന്ന വിലക്കുറവിൽ. Three fourth shorts, ladies palazzo, leggings എഴുപത്തി ഒൻപത് രൂപയ്ക്ക്, മെൻസ് ടീഷർട്ട് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, ladies kurti, top, jegging, skirt തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, ലേഡീസ് ടീഷർട്ട് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, girls and boys T shirt നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്, ബെഡ്ഷീറ്റ് ബ്ലാങ്കറ്റ് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, കിഡ്സ് ഷോർട്ട് പത്തൊമ്പത് രൂപയ്ക്ക്, മെൻസ് കാഷ്വൽ ഷർട്ട് നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്, മാറ്റ് പത്തൊമ്പത് രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ആദ്യമാദ്യമെത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കുവാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, സഫ എംപോറിയം, മേലാറ്റൂർ റോഡ്, പാണ്ടിക്കാട്.
മലപ്പുറം ജില്ലാ ട്രേഡേഴ്സ് വെൽഫെയർ ഫൗണ്ടേഷൻ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സഹായ വിതരണവും പ്രവർത്തക സമിതി യോഗവും നടന്നു. വ്യാപാര ഭവനിൽ ജില്ലാ ജനറൽ സെക്രട്ടറി എം കുഞ്ഞുമുഹമ്മദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. മലപ്പുറം ജില്ലാ ട്രേഡേഴ്സ് വെൽഫെയർ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ നടത്തിയ അടിയന്തര ചികിത്സാ ധനസഹായ വിതരണവും പ്രവർത്തക സമിതി യോഗവും വ്യാപാര ഭവനിൽ ജില്ലാ ജനറൽ സെക്രട്ടറി എം കുഞ്ഞിമുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. K V V E S Amarambalam യൂണിറ്റിലെ മൂന്ന് അംഗങ്ങൾക്ക് അടിയന്തര ചികിത്സാ സഹായം വിതരണം ചെയ്തു. മരണാനന്തര സഹായമായി പത്ത് ലക്ഷം രൂപ നൽകുന്ന ഫൗണ്ടേഷൻ ഈ വർഷം മുതൽ വ്യത്യസ്ത രോഗികൾക്ക് അടിയന്തര ചികിത്സാ സഹായം നൽകുന്നതിനും തുടക്കമിട്ടതായി ജനറൽ സെക്രട്ടറി അറിയിച്ചു.
അപ്പൊ നമ്മളെ യൂണിറ്റിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ഈ കൂടിച്ചേരൽ, അത് അവിടെയാണ് എന്റെ വിജയം. ഞാൻ അതുകൊണ്ടാണ് വിജയിച്ചിട്ടുള്ളത്. ഇപ്പോ നമ്മൾക്ക് ഇവിടെ നിങ്ങളെ നാളെ ഏൽപ്പിച്ചു പോകുന്നത് നമ്മളെ ഡയാലിസിസ് സെന്റർ ഒരു വലിയ ബാധ്യത നമ്മളെ മുമ്പിൽ വെച്ചുകൊണ്ടാണ്. അത് നിങ്ങളെല്ലാവരും ഏറ്റെടുക്കുക. അത് അതിന്റെ ചെയർമാൻ അതല്ലെങ്കിൽ അതിന്റെ കൺവീനറിൽ മാത്രം ഒതുങ്ങുന്നതല്ല.
യോഗത്തിൽ ഹജ്ജ് തീർത്ഥാടനം ലക്ഷ്യമിട്ട് പുറപ്പെടുന്ന ജനറൽ സെക്രട്ടറി എം കുഞ്ഞിമുഹമ്മദിനും ഭാര്യയും ഏകോപന സമിതി വനിതാ വിംഗ് ജില്ലാ പ്രസിഡന്റുമായ പി ജാസ്മിനും യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഊഷ്മളമായ യാത്രയയപ്പ് നൽകി. യൂണിറ്റ് പ്രസിഡന്റ് ടി കെ മുകുന്ദൻ അധ്യക്ഷനായ ചടങ്ങിൽ അമരമ്പലം ട്രേഡേഴ്സ് സഹകരണ സംഘം പ്രസിഡന്റ് എൻ അബ്ദുൽ മജീദ് മുഖ്യപ്രഭാഷണം നടത്തി. സെക്രട്ടറി എം അബ്ദുൽ നാസർ പദ്ധതി വിശദീകരണം നടത്തി. K Ali, M Mohandas, Mavungal Abdul Kareem, Shoukath K P, P G Santhosh, Saleem Irumbuzhi, T Abbas, K Rajeev, Raiju Pulath, Habeeb K P എന്നിവർ യോഗത്തിൽ പ്രസംഗിച്ചു. News desk, Malappuram.